ശ്യാമേ, ചാലിയം കടപ്പുറത്ത് നിന്ന് ഒരു കൈപ്പത്തി കിട്ടുന്നു. ജീർണിച്ച കൈപ്പത്തി, മനുഷ്യ ശരീരത്തിൻ്റെ കൈപ്പത്തി കിട്ടുന്നു. പിന്നീട് ഈ മുക്കം കുമാരനല്ലൂർ എസ്റ്റേറ്റിൻ്റെ ആ റോഡിൽ നിന്ന് മറ്റൊരു ശരീരഭാഗം, ഒരു ചാക്ക് കെട്ട് കിട്ടുന്നു. കയ്യും കാലുമില്ലാത്ത ശരീരഭാഗം കിട്ടുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചാലിയം കടപ്പുറത്ത് നിന്നിട്ട് തലയോട്ട് കിട്ടുന്നു. അപ്പോഴാണ് ആരാണ് മരിച്ചതെന്ന് അന്വേഷിച്ച് പോലീസ് പോകുന്നു. അത് മലപ്പുറം വണ്ടൂർ പുതിയടത്ത് വീട്ടിൽ ഇസ്മായിൽ എന്ന് കണ്ടെത്തുന്നു. മറ്റൊരു കൊലപാതകം കൂടെയുണ്ട്. അത് ചെയ്തതാരാണ് എന്നുള്ള ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തെട്ടിലാണ് ഇത് ഈ കൈപ്പത്തി കിട്ടുന്നത്. ഒരു സിനിമാ കഥ പോലെ അതിന് ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതിങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ ഫ്ലാഷ് ബാക്ക് ഉണ്ട്, സംഭവങ്ങളുണ്ട്. ഒരു സിനിമ എങ്ങനെയാണോ, ഒരു സിനിമയിൽ എങ്ങനെയാണോ കൊലപാതകം നടത്തിയിട്ടുള്ളത് അത് പോലീസ് തെളിയിക്കുന്നതുമൊക്കെ അത്ര ഗംഭീരമായൊരു സ്ക്രിപ്റ്റ് പോലെയാണ്. പക്ഷേ അപ്പോഴും ലൂപ്പ് കോള് ഈ കൊലപാതകി ബാക്കി വെച്ചിരുന്നു. നമ്മളിന്ന് അതാണ് പറയാൻ പോകുന്നത്.
ഇത് Kerala crime branch crime branch D Y S P P T Sajeevan P T സജീവൻ്റെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച അന്വേഷണ കണ്ടെത്തലാണ്, അന്വേഷണവും കണ്ടെത്തലുമാണ് ഈ കേസ്. ജോണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പല കേസസും പറയുമ്പോൾ അത് സിനിമ സ്ക്രിപ്റ്റിന് പറ്റുന്ന തരത്തിലുള്ള കേസസ് ആയിരിക്കും. അതേ മാതൃകയിലുള്ള ഒരു കേസാണിത്.
ഇത്
ഇതിൽ ക്ലൈമാക്സും ആൻറ്റി ക്ലൈമാക്സും ഒക്കെ ഉണ്ട്.
അതെ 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 ഭയങ്കര സസ്പെൻസ് ത്രില്ലറാണ്.
ആ ഭയങ്കരമായിട്ടുള്ള സസ്പെൻസാണ് ഇതുണ്ടായിരിക്കുന്നത്. അതായത് പിന്നെ ഇത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം അവസാനമാണ് ചാലിയത്ത് ബേപ്പൂർ പോലീസിനൊരു ഫോൺ വരുന്നത്. ഈ ചാലിയത്തൊരു കൈപ്പത്തി മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്ന ഒരു കൈപ്പത്തി ജീർണ ജീർണാവസ്ഥയിലാണ്. അതിന് ഏകദേശം ഒരു പത്ത് ദിവസത്തിലധികം പഴക്കമുണ്ട് ആ കൈപ്പത്തിക്ക്.
കൈപ്പത്തിക്ക്.
ആ കൈപ്പത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറേ ദിവസം ഇരുന്നു. ആ അതൊരു വലത് കൈപ്പത്തിയായിരുന്നു. പിന്നെ വീണ്ടും കുറച്ച് നാൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ കടപ്പുറത്ത് നിന്ന് ഒരു ഇടത് കൈപ്പത്തി ആ കിട്ടി.
കിട്ടി.
അത് കൊണ്ടുവന്ന അതും പോലീസ് കുറേ കാലം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചു. അതും കഴിഞ്ഞിട്ടാണ് ചേട്ടൻ പറയുന്ന ജോണേട്ടൻ പറഞ്ഞ
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി.
കോഴിക്കോട് ആ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെയും കുറേ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ തടപ്പറമ്പ് റോഡ്, അതായത് തിരുവമ്പാടി എസ്റ്റേറ്റ്, കുമാരനല്ലൂർ തിരുവമ്പാടി എസ്റ്റേറ്റ് എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ.
ഓ, അങ്ങനെയാണ് ആ സ്റ്റേറ്റിൻ്റെ.
ആ ആ ആ എസ്റ്റേറ്റിൻ്റെ ആ ഭാഗത്തുള്ള റോഡിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ആ ഭാഗത്ത് വേസ്റ്റ് കൊണ്ടുവന്ന് വ്യാപകമായി ആളുകൾ തട്ടുന്നുണ്ടായിരുന്നു. ആ തട്ടുന്നതിനെതിരെ ഒരു ജനകീയ കൂട്ടായ്മ അവിടെ ഉണ്ടാവുകയും ആ ജനകീയ കൂട്ടായ്മ അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനെതിരെയൊക്കെ നിരവധി പോസ്റ്ററുകളൊക്കെ പതിച്ചിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ധാരാളം പോസ്റ്ററുകൾ, അതായത് ഇത്തരത്തിൽ ഈ മേഖലയിൽ വേസ്റ്റുകൾ കൊണ്ടുപോയി തട്ട് തട്ടുന്നതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു പ്രതിഷേധമൊക്കെ അരങ്ങേറി അത് പത്രത്തിലൊക്കെ വാർത്തയായി വരികയുമൊക്കെ ചെയ്തിരുന്നു. ചെറിയ കോളം വാർത്ത, അതായത് ഇത്തരം ഈ മേഖലയിൽ ധാരാളമായി വേസ്റ്റ് കൊണ്ടും തട്ടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ ആ പത്രത്തിൻ്റെ പ്രാദേശിക പേജുകളിൽ വരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ഇതിങ്ങനെ ചെറിയ പ്രശ്നങ്ങളിങ്ങനെ ഉരുണ്ടുകൂടി കൂടി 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 ഇത് വലുതായി. അങ്ങനെ വലുതായി ഈ പ്രശ്നം ഇങ്ങനെ വലുതായിട്ടിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ട് കൈപ്പത്തി ഇരിപ്പുണ്ട്. പോലീസിന് ഇത് ആരുടേതാണെന്ന് തെളിയിക്കാൻ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ട് കൈപ്പത്തിയും ഒരാളുടേതാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അത് ഫോറൻസിക് സർജൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാഥമികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ ഇക്കാര്യത്തിൽ പോലീസ് എടുത്തിരുന്നു, ബേപ്പൂർ പോലീസ് എടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ പ്രകാരം ഇത് രണ്ടും ഒരാളുടേതാണ് എന്നുള്ള അത് അദ്ദേഹം അത് കൺഫേം ചെയ്ത് പറഞ്ഞു.
ഈ കൈപ്പത്തികൾ ഒരാളുടേതാണ്,
ഫോറൻസിക് സർജൻ പറഞ്ഞു ഇത് ഒരാളുടേതാണ്. പക്ഷേ മരിച്ചതാരാണ്?
അതറിയില്ല.
ആ ആര് മരിച്ചു? ആരാണ് ഈ ചാലിയം കടപ്പുറത്ത് ഈ രണ്ട് കൈപ്പത്തികളും ഉപേക്ഷിച്ചത്? അത് ആ ചോദ്യം ഒരു ക്വസ്റ്റ്യൻ മാർക്കായി അവിടെ നിൽക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഈ പറയുന്ന തടപ്പറമ്പ് റോഡിൽ എസ്റ്റേറ്റിൻ്റെ സൈഡിൽ ഈ പ്രശ്നം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഇതിങ്ങനെ ഉരുണ്ടുകൂടി ഇതിങ്ങനെ പ്രശ്നം ഇങ്ങനെ വലുതായി വലുതായി വരവേ ഈ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പ്ര പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകരും അവിടുത്തെ വീടുകളിലൊക്കെ ചേർന്നുകൊണ്ടുള്ള അസോസിയേഷൻകാരുടെയൊക്കെ, അതായത് ആ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആ ഒരു പൊതുപ്രവർത്തകരും ആ ഒരു മേഖലയിലെ സംഘങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടൊരു തീരുമാനം എടുത്തു. ഈ വേസ്റ്റ് നമ്മൾ വാരി മാറ്റും, ഇനി ആരെങ്കിലും വേസ്റ്റ് ഇട്ടാൽ അവരെ പിടികൂടും. അതായിരുന്നു ഇവരുടെ ഒരു പ്രഖ്യാപനം. നിലവിലുള്ള വേസ്റ്റുകൾ വാരി മാറ്റാൻ നാട്ടുകാർ സംഘടിക്കുന്നു, തയ്യാറാണ്. പക്ഷേ ഇനി ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ അത് കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അയാളെ പിടിക്കും എന്ന് മാത്രമല്ല കൈകാര്യം ചെയ്യും. ഇതായിരുന്നു അവരുടെ ഒരു പ്രഖ്യാപനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഞായറാഴ്ച ഇവർ ഈ വേസ്റ്റ് വാരി മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇറങ്ങിത്തിരിച്ചു.
മാലിന്യ നിർമ്മാർജ്ജനം,
മാലിന്യ നിർമ്മാർജ്ജനം ആണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ ഇത് ധാരാളമായി കോഴി വേസ്റ്റാണ് കൊണ്ടുവന്ന് തട്ടിയിരിക്കുന്നത്. അങ്ങനെ വേസ്റ്റ് വാരി മാറ്റുന്നതിന് ഇടയിൽ ഒരു ചാക്കിന് മാത്രം പ്രത്യേകതയുണ്ട്. ചാക്കല്ലത്, പോളിത്തീൻ കവറാണ്. വലിയൊരു പോളിത്തീൻ കവറാണ്. ഈ ബാക്കിയൊക്കെ കൂടുതലും ചാക്കുകളാണെങ്കിൽ ഈ പോളിത്തീൻ കവർ, ആ പോളിത്തീൻ കവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വെള്ള ചരട് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഒരു വൈറ്റ് ഇതാണ് ചരടാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ കെട്ട് ഒരു അറവുകാരൻ്റെ സ്റ്റൈലിലുണ്ട്. ആ കെട്ടിനും ഒരു പ്രത്യേകത, ഒരു അറവുകാരൻ്റെ സ്റ്റൈലിലുള്ള ഒരു കെട്ടാണ്. ആ കെട്ടിൻ്റെ മറ്റ് ചാക്കുകളെക്കാൾ വ്യത്യസ്തതയുള്ളതുകൊണ്ട് സ്ഥലത്തെ ഒരു യുവാവ് ഇതിലെന്താണ് എന്നുള്ളൊരു സംശയം ആ യുവാവിനുണ്ടായി. ആ യുവാവ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെട്ട് അയാൾ വലിച്ചഴിച്ചു. ധാരാളമായി ഇത് കൊണ്ടുവന്ന് തട്ടുന്നത് ഈ പറയുന്ന പോലെ ഈ കോഴി വേസ്റ്റുകാർ കൊണ്ടുവന്ന് കെട്ടുന്ന ചാക്ക് പോലല്ല അത്. ഇത് അറവിൻ്റെ ചാക്കാണ്. അറവുകാർ കെട്ടുന്ന രീതിയിലുള്ള കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇത് ഈ ചെറുപ്പക്കാരൻ ഇത് പോയി അഴിച്ചു. അഴിച്ചപ്പോഴാണ് അയാൾ കാണുന്നത് ഇതിനകത്ത് തലയില്ല, തലയില്ല, കൈയും കാലും ഇല്ലാത്ത ഒരു ശരീരം, ഒരു മനുഷ്യ ശരീരമാണ് ഇതിൽ ഉണ്ടായിരുന്നത്.
മനുഷ്യ ശരീരം.
അപ്പോൾ അയാളുടെ ഒരു ഞെട്ടൽ കണ്ട നാട്ടുകാരെല്ലാവരും ചേർന്ന് ഇത് പരിശോധിച്ചപ്പോൾ ഇത് ഒരു ബോഡിയാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ആരോ ആരെയോ കൊന്ന് അവരുടെ മേഖലയിൽ കൊണ്ടുവന്ന് ഈ അറവ് മാലിന്യത്തിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. ഇത് പോലീസിലേക്ക് എത്തി. അങ്ങനെ പോലീസ് ഈ സാധനം പിന്നെ എടുക്കുകയും ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ പോലീസ് ഉറപ്പിച്ചിരുന്നു, തങ്ങൾക്ക് ചാലിയത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന രണ്ട് കൈപ്പത്തികളുടെ ബാക്കി ഭാഗമാണ് ഈ ഇവിടെ കിടക്കുന്നത് എന്നുള്ള സാധനം. അങ്ങനെ പോലീസ് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേരത്തെ അവർക്ക് ഒപ്പീനിയൻ ചോദിച്ച അതേ ഡോക്ടർ, അതേ ഫോറൻസിക് സർജൻ തന്നെ പറഞ്ഞു, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരിയാണ്, ഈ സാധനമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. പക്ഷേ തല മാത്രം കിട്ടുന്നില്ല.
കിട്ടിയിട്ടില്ല.
തല കിട്ടുന്നത് ഒരു സ്കൂൾ കുട്ടിയുടെ കയ്യിൽ നിന്നാണ്. അയാളുടെ ഒരു സ്കൂൾ വിദ്യാർത്ഥി, അയാളുടെ ഉള്ളിൽ നിന്നാണ് ഈ സാധനം തല ഇവരുടെ കസ്റ്റഡിയിലേക്ക് വരുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഫുട്ബോൾ കളിക്കുകയായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ, അതെ, ചാലിയം കടപ്പുറത്ത് ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ഈ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത് പോയപ്പോൾ പന്തെടുക്കാൻ വേണ്ടി ചെന്നു.
ഇത് ചാലിയം കടപ്പുറത്ത്.
പന്തെടുക്കാൻ ചെന്നപ്പോൾ ഈ കുട്ടി ഒരു തല, ഒരു മനുഷ്യൻ്റെ തല കണ്ടു. ഇവൻ അവിടെ നിന്നും ഭയന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന ഇവൻ ഇവൻ്റെ മാതാവിന്, അവൻ്റെ പേര് ഇർഫാൻ എന്നാണ്, ഇർഫാൻ ഇർഫാൻ എന്ന് പറയുന്ന കുട്ടിയാണ്.
ഇർഫാൻ.
അപ്പോൾ അവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഉമ്മയോട് പോയി കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ അവരുടെ കുടുംബാംഗങ്ങളോട് സംസാരിച്ചു. കുടുംബാംഗങ്ങളോട് സംസാരിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഇതൊരു വലിയ പ്രശ്നമാണ്, ആരോടും പറയണ്ട, നിങ്ങൾ നീ ഇനി ഇത് കണ്ടതായിട്ട് ആരോടും പറയണ്ട എന്ന് പറഞ്ഞു.
ആരോടും പറയരുത്.
പക്ഷേ ഈ ഇർഫാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോയി ഇവൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഈ കൂട്ടുകാരൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അച്ഛനായിട്ടുള്ള പൊതുപ്രവർത്തകനോട് ചെന്ന് ഈ കാര്യം പറഞ്ഞു. അയാൾ ചെന്ന് ഇത് പോലീസിനോട് പറഞ്ഞു. പോലീസ് വീണ്ടും ചാലിയം കടപ്പുറത്തേക്ക് വന്നു. ബേപ്പൂർ പോലീസ് ബേപ്പൂർ പോലീസ് ചാലിയം കടപ്പുറത്ത് വന്ന് ഈ തല എടുത്തുകൊണ്ടുപോയി. ആ തലയും കൂടെ കണ്ടു കൊണ്ടുപോയതോടുകൂടി ഇവർക്ക് ബോധ്യപ്പെട്ടു, ഒരു മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഒരേ ആളാണ് മരിച്ച്, ഒരാൾ ആരോ ആരെയോ കൊന്നിരിക്കുന്നു. ആ ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി വാരി വിതറിയിരിക്കുകയാണ് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ മരിച്ചത് ആരാണെന്നും അറിയില്ല, കൊന്നത് ആരാണെന്നും പോലീസിന് മനസ്സിലാവുന്നില്ല.
അറിയില്ല. ശരീരഭാഗങ്ങളെല്ലാം കിട്ടി.
എല്ലാം കിട്ടി. അവിടെ നിന്നാണ് പോലീസിന് ഇങ്ങനെ ദിവസങ്ങളോളം പിന്നെയും മുന്നോട്ട് പോകുകയെ ആരും മിസ്സിങ്, ആ മേഖലയിൽ ആരും മിസ്സിങ് ആയിട്ടില്ല. മിസ്സിങ് ആയവരുടെ കണക്കുകളാണ് പോലീസ് എടുത്തുകൊണ്ടിരുന്നത്. വ്യാപകമായി പരിശോധന നടത്തിയപ്പോൾ ഈ ആരും തന്നെ ആ ഒരു മേഖലയിൽ ആരും തന്നെ കാണാതായിട്ടില്ല. പിന്നെ ആരാണ്, ദൂരെയുള്ള ആരോ ആരെയോ കൊന്നിരിക്കുകയാണ്, അത് പോലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പോലീസ് മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ ഉത്തരവില്ലാത്തൊരു ചോദ്യമായത് മാറിയപ്പോൾ സംഭവം police head P H Q police headquarters, വിഷയം പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വന്നു. പോലീസ് ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഈ നിരന്തരം പിന്നെ ഈ സാട്ട നടക്കുന്ന സമയത്തെല്ലാം തന്നെ ഒരു ചോദ്യം എപ്പോഴും കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും ബേപ്പൂർ പോലീസിന് വരുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ കേസിൽ എന്തായി എന്നുള്ളത്.
എന്നുള്ളത്. ഈ സാട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഒരു കോൺഫറൻസാണ്.
അതെ.
അതായത് അതിൻ്റെ ഒരു പിന്നെ അർത്ഥം എന്ന് പറയുന്നത് മോർണിംഗ് കോൾ, ആ രാവിലത്തെ പ്രാദേശികമായിട്ടുള്ള അല്ല രാവിലത്തെ കോൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം, സാട്ട.
രാവിലത്തെ അർത്ഥം.
അപ്പോൾ ഇതിൽ നിരന്തരം ചോദ്യങ്ങൾ വന്നിരിക്കുകയും ഇതിന് ഉത്തരം വരാതിരിക്കുകയും ചെയ്തപ്പോൾ പി എച്ച് ക്യൂവിലേക്ക് വിഷയം വന്നു, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വിഷയം വന്നു. പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് തീരുമാനമെടുത്തു, ഇനി ഇത് ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല, ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് വിടാൻ തീരുമാനിച്ചു. അങ്ങനെ ക്രൈംബ്രാഞ്ചിലേക്ക് വിട്ടപ്പോൾ അങ്ങനെയാണ് പി ടി സജീവൻ എന്ന് പറയുന്ന D Y S P P T സജീവനെ മുൻ മുമ്പാകെ ഈ കേസ് എത്തിയത്. അദ്ദേഹമാണ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തു. അദ്ദേഹം ആദ്യം ചെയ്തത് ഈ കൈപ്പത്തി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. തിരുവനന്തപുരത്തേക്ക് എത്തിച്ച, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിച്ച കൈപ്പത്തി വെച്ച് ഫോറൻസിക് സംഘത്തെ കൊണ്ട്, വിദഗ്ധ ഫോറൻസിക് സംഘത്തെ കൊണ്ട് ഈ കൈപ്പത്തിയുടെ വിരൽ, ഈ ഫിംഗർ പ്രിൻ്റ് അത് റീക്രിയേറ്റ് ചെയ്തു. അത് വളരെ വിദഗ്ധമായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ റീക്രിയേറ്റ് ചെയ്തു. അതിനുവേണ്ടി മുംബൈയിൽ നിന്നൊരു ടീം ഇവിടെ വന്നിരുന്നു. അവരാണിത് റീക്രിയേറ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തു വെച്ചത്. പൂനെയിൽ നിന്നാണ് വന്നത്. അപ്പോൾ അങ്ങനെ റീക്രിയേറ്റ് ചെയ്ത് ഇത് സംസ്ഥാനത്ത് പിന്നെ ആരെങ്കിലുടെയുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. ഏതെങ്കിലും കുറ്റവാളിയുടേതാണ്, കുറ്റവാളി മരിക്കപ്പെട്ട് മരണപ്പെട്ട് അയാൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആരെ അയാളുടെ ഫിംഗർ പ്രിൻ്റ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം കേസിൽ പെട്ട് കഴിഞ്ഞാൽ ഈ ഫിംഗർ പ്രിൻ്റ് പിടിക്കും.
ആ അതെ.
അങ്ങനെ ഫിംഗർ പ്രിൻ്റ് പിടിച്ചപ്പോൾ ഒരു മോഷണ കേസിലെ പ്രതി ഇസ്മയിൽ, എൻ ഇസ്മയിൽ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ? അയാൾ ഇനിഷ്യൽ എൻ എന്നാണെന്ന് ഓർമ്മ.
ആ ഇസ്മയിൽ, വണ്ടൂർ സ്വദേശി.
ആ ഓക്കെ, ഇസ്മയിൽ എന്നാണ്. ഇസ്മയിൽ വണ്ടൂർ സ്വദേശി. വണ്ടൂർ സ്വദേശിയായിട്ടുള്ള ഒരു മോഷണ കേസിലെ പ്രതി ഇസ്മയിലിൻ്റെ ഫിംഗർ പ്രിൻറ്റുമായിട്ട് ഇത് മാച്ചായി. അയാൾ കളവ് കേസിലെ പ്രതിയാണ്. കളവ് കേസും അക്രമം ഇപ്പം ഈ പറയുന്ന പോലെ ഗുണ്ടാ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഇസ്മയിലാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു.
അത്യാവശ്യം കൊണ്ട് ആ പരിപാടിയൊക്കെ ഉണ്ട്.
ക്രൈംബ്രാഞ്ച് ടീം വണ്ടൂരിലേക്ക് വന്നു. ഇയാൾക്ക് നാല് ഭാര്യമാരുണ്ട്. ഇസ്മയിലിന് നാല് വിവാഹം ഇയാൾ കഴിച്ചിട്ടുണ്ട്. ഈ നാല് ഭാര്യമാർക്കും അറിയില്ല ഇസ്മയിൽ എവിടെ പോയിട്ടുണ്ട് എന്നുള്ളത്. ഓരോ ഭാര്യയും കരുതുന്നത് അപ്പുറത്തെ ഭാര്യയുടെ അടുത്ത് ഉണ്ടാവും, അപ്പുറത്തെ ഭാര്യ വിചാരിക്കുന്നത് ഇപ്പുറത്തെ ഭാര്യയുടെ അടുത്ത് ഉണ്ടാകും എന്നുള്ളത്.
അവിടെ ഉണ്ടാവുന്നു.
അതിനുശേഷം കൃത്യമായൊരു ഉത്തരം വേണമെങ്കിൽ ഇയാൾ ഇയാളുടെ മാതാവിലേക്ക് എത്തണം എന്നുള്ളത് പോലീസിന് മനസ്സിലായി. ഈ ഭാര്യമാർക്കൊന്നും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇവർക്ക് തീർത്തും ഇയാളെക്കുറിച്ച് എന്താ പറയുക, ഇരുട്ടിൽ ആണ് അവർ. ഇയാളെക്കുറിച്ച് യാതൊരു ധാരണയും അവർക്കില്ല എന്നും പോലീസിന് മനസ്സിലായപ്പോൾ പോലീസ് ഇയാളുടെ ഉമ്മയെ തേടി ചെന്നു. അങ്ങനെ ഉമ്മയെ തേടിയെത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു, മകൻ എവിടെ പോകുന്നു എന്നത് സംബന്ധിച്ച് തനിക്കറിയില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും, ആ ഇടയ്ക്കിടയ്ക്ക് അബ്സ്കോണ്ട് ആവും.
സാധാരണ ഇങ്ങനെ മുങ്ങാറുണ്ട്, എങ്ങോട്ടെങ്കിലും പോവും.
അപ്പോൾ പോകുന്ന ആൾ എപ്പോഴെങ്കിലുമൊക്കെ തിരികെ വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിനറിയാം ഇസ്മയിൽ മരണപ്പെട്ടു. അപ്പോൾ ഇസ്മയിലിനെ ആരോ കൊന്നു, കൊന്ന് പീസ് പീസാക്കി വലിച്ചെറിഞ്ഞിരിക്കുകയാണ് എന്ന് പോലീസിനറിയാം.
കൊന്നു.
പോലീസിനിത് ഈ മാതാവിനോട് പറയാനും പറ്റില്ല. അവിടെയാണ് പോലീസിൻ്റെ അടുത്ത തന്ത്രം പ്രയോഗിക്കാൻ തുടങ്ങിയത്. ഈ മാതാവ് വളരെ എന്താ പറയുക, ആ കിടപ്പ് രോഗി എന്ന് മാത്രമല്ല, മതത്തിൻ്റേതായിട്ടുള്ള വിശ്വാസ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
കിടപ്പ് രോഗിയാണ്.
അപ്പോൾ അവരിൽ നിന്നും ബ്ലഡ് ശേഖരിച്ചാൽ മാത്രമേ ഈ മരണപ്പെട്ട ആളെക്കുറിച്ച് കൂടുതൽ വ്യക്തത പോലീസിന് വരുത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതെടുക്കാൻ ഈ സ്ത്രീ സമ്മതിക്കുകയില്ല.
സമ്മതിക്കുന്നില്ല.
അവിടെയാണ് പോലീസ് അടുത്ത ഐഡിയ പ്രയോഗിച്ചത്. പോലീസ് പോലീസിൻ്റെ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ രണ്ട് ഉദ്യോഗസ്ഥർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നേഴ്സുമാരായി മാറി. രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയ നേഴ്സുമാരാണെന്ന് പറഞ്ഞ് ഈ ഉമ്മയുടെ അടുത്ത് പിന്നെ കൂടി. രണ്ടുപേർ ക്രൈംബ്രാഞ്ചിൻ്റെ വനിതാ ഉദ്യോഗസ്ഥരാണ്. അവർ രണ്ടുപേരും നേഴ്സുമാരായിട്ട് ഉമ്മയുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്താൻ തുടങ്ങി. അങ്ങനെ അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഈ വനിതാ ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിച്ചു. അവിടെ നിന്നും പോലീസ് പോയില്ല. അവിടെയും ഈ വനിതാ ഉദ്യോഗസ്ഥർ നേഴ്സുമാരായിട്ട് തന്നെ ഈ സ്ത്രീക്കൊപ്പം തുടർന്നു. അങ്ങനെ മുന്നോട്ട് പോകവേ ഈ സ്ത്രീക്ക് ഈ രണ്ട് വനിതാ ഉദ്യോഗസ്ഥരെയും ഇഷ്ടപ്പെട്ടു, അടുപ്പത്തിലായി. അടുപ്പത്തിലായി ഈ സ്ത്രീ ഇവരോട് കാര്യങ്ങൾ സംസാരിക്കുവാനൊക്കെ തുടങ്ങിയ സമയത്ത് ഇവർ പറഞ്ഞു, ഈ ഇസ്മയിലിനെ കാണാനില്ല, ഇസ്മയിൽ എവിടെ പോയിന്ന് അറിയാൻ പറ്റുന്നില്ല, സോ അയാളെ കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിനാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ പോലീസാണ് എന്നുള്ളത് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉമ്മ ബ്ലഡ് എടുക്കാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ബ്ലഡ് എടുത്ത് ഡി എൻ എ പരിശോധിച്ചപ്പോൾ പോലീസിൻ്റെ ഉദ്യോഗ ഈ പറയുന്ന പോലീസ് കണക്ക് കൂട്ടിയത് വളരെ ശരിയാണ്, ഇസ്മയിൽ മരണപ്പെട്ടിരിക്കുന്നു. മരണപ്പെട്ട ഇസ്മയിൽ അത് പോലീസ് കണ്ടെത്തി. ഇനി കണ്ടെത്തേണ്ടത് ഇസ്മയിലിനെ ആര് കൊന്നു, എന്തിനു കൊന്നു, അതാണ് പോലീസിൻ്റെ സംശയം. പോലീസ് അതിനുവേണ്ടിയുള്ള അന്വേഷണങ്ങൾ വീണ്ടും ഇസ്മയിലിൻ്റെ ഭാര്യമാരെ തേടിയെത്തി. ഇസ്മയിലിൻ്റെ ശത്രുക്കളുടെ കണക്കുകൾ പോലീസ് തേടി തുടങ്ങി. തേടി തുടങ്ങിയപ്പോൾ അവർക്ക് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ഇസ്മയിലിനൊരു പ്രത്യേകതയുണ്ട്. ഇസ്മയിൽ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്മയിൽ വേട്ടയ്ക്ക് പോകും. അതാണ് ഇസ്മയിലിൻ്റെ ഒരു പ്രത്യേകത. കാട് കയറും.
കാട് കയറും.
ഒരു ക്രൈം ചെയ്യുന്നു, പിന്നെ കാട് കയറുന്നു. ഇതാണ് ഇസ്മയിലിൻ്റെ ഒരു സ്റ്റൈല്. വേ വേട്ടക്കാരനാണ്. ഫയർ ചെയ്യാൻ നല്ല രീതിയിൽ ഇസ്മയിലിന് അറിയാം, വെടിവെക്കാൻ അറിയാം. അപ്പോൾ അത് പോലീസിന് ബോധ്യപ്പെട്ടപ്പോൾ പോലീസ് ഇസ്മയിലിൻ്റെ സുഹൃത്തുക്കളെ, എങ്കിൽ ഒരു വേട്ടക്കാരനാകുമ്പോൾ എന്തായാലും വേട്ടക്കാരൻ ഒറ്റയ്ക്ക് പോവില്ല, ഇസ്മയിലിൻ്റെ സുഹൃത്തുക്കളെ തപ്പിച്ചെന്ന് തുടങ്ങി. അപ്പോൾ അവരോട് പറഞ്ഞു, ഇവരെല്ലാം പിന്നെ ഒന്നും തുറന്നു പറയാൻ തയ്യാറില്ല. വേട്ട എന്ന് പറയുന്നത് മൃഗവേട്ടയാണ്, കേസാണ്, അടുത്ത പ്രശ്നമാവും.
അതെ അതെ, കേസാണ്.
ഇപ്പോൾ പോലീസ് ക്രൈംബ്രാഞ്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിൽ താല്പര്യമില്ല, നമുക്കറിയേണ്ടത് നിങ്ങൾ ആര് ഇസ്മയിലിനെ കൊന്നു എന്നുള്ളതാണ്. ഇവരെല്ലാം പോലീസ് തൂക്കി, എട്ടെണ്ണത്തിനെയും തൂക്കി. എട്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അടുത്ത സുഹൃത്തുക്കൾ എട്ട് പേരെയും തൂക്കി. എട്ട് പേരെയും ക്രൈംബ്രാഞ്ച് എടുത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നതോടുകൂടി ഇവർ ഈ വേട്ട എന്ന് പറയുന്ന വിഷയം വിട്ടതോടുകൂടി കാര്യങ്ങൾ പറയാൻ തയ്യാറായി. അപ്പോൾ അതിലൊരു സുഹൃത്ത് പറഞ്ഞ കഥ, ഇസ്മയിൽ ഒരു പണി നടത്തി. ആ പണിയിൽ ഇസ്മയിലിനൊരു രണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്. ഇസ്മയിൽ ആ പണം പിന്നെ മേടിക്കുവാൻ വേണ്ടി ബിർജുവിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അത് മാത്രമേ, അതായത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം പതിനാറാം തീയതി ബിർജുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ബിർജുവിന് നടത്താനിരുന്ന പണി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഈ സുഹൃത്ത്, അയാൾ ക്രൈം കുറ്റവാളിയാണ്, ക്രൈമിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ബിർജു ബിർജുവിന് വേണ്ടി പിന്നെ ഇസ്മായിൽ ഒരാളെ കൊന്നു. അപ്പോൾ പോലീസ് ചോദിച്ചു ആരെയാണ് കൊന്നത്? അതെനിക്കറിയില്ല, ഒരു സ്ത്രീയാണ് കൊന്നതെന്ന് മാത്രം അറിയാം.
ഉം.
അപ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ ഇത് മുക്കത്താണ് സംഭവം, ഏതാണ്ട് പത്തൊമ്പത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറം.
ഉം.
അപ്പോൾ ക്രൈംബ്രാഞ്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം, ആ ഒരു ഏരിയയിൽ ബിർജുവിന് വേണ്ടി ആര് ആരെ പിന്നെ ഇസ്മായിൽ ആരെയാണ് കൊന്നത്? ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച മൊത്തം പേരുടെയും ലിസ്റ്റ് പോലീസ് എടുത്തു മുക്കം മേ മേഖലയിൽ. അപ്പോൾ പോലീസ് എടുത്തപ്പോൾ ബിർജുവിൻ്റെ അമ്മ മരിച്ചിട്ടുണ്ട്, ജയവല്ലി. ജയവല്ലി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ജയവല്ലി ഹാങ്ങിങ് ആണ്, കേസ് ഹാങ്ങിങ് ആണ് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് അത് വിശദമായി പരിശോധിക്കാൻ തുടങ്ങി. അപ്പോൾ വിശദമായി പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ ജയവല്ലിയുടെ ഭർത്താവ് വാസു, അയാളൊരു ജന്മിയായിരുന്നു. കുടുംബ ഓഹരി ധാരാളമായി അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാസുവും ആത്മഹത്യ ചെയ്തതാണ്. വാസു ലഭിച്ച വസ്തുക്കളെല്ലാം തന്നെ പിന്നെ പല വിധത്തിൽ വിറ്റ് മുടിച്ച് നശിപ്പിച്ച് കളഞ്ഞാണ്. അവസാനം കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമിയാണ് ജയവല്ലിയുടെ പക്കലുള്ളത്. ഏറ്റവും ഈ പറയുന്ന പോലെ അങ്ങേയറ്റം മദ്യപിച്ച് ലഹരിക്ക് അടിമപ്പെട്ട് ഇതുപോലെ തന്നെ ജീവിതം ആഘോഷിച്ച് നടന്ന് അവസാനം ആത്മഹത്യ ചെയ്ത ആളാണ് വാസു.
വാസു.
വാസുവിൻ്റെ ഭാര്യയാണ് ജയവല്ലി. ജയവല്ലിയുടെ മകനാണ് ബിർജു. അപ്പം ജയവല്ലിയും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പോൾ ജയവല്ലിയുടെ ആത്മഹത്യയിൽ പോലീസിന് സംശയം തോന്നി തുടങ്ങി. ജയവല്ലി മരണപ്പെട്ടത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ ജയവല്ലിയാണോ ഇസ്മയിൽ കൊന്നതെന്ന് ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബിർജുവിനെ കണ്ടെത്തണം. ജയവല്ലിയുടെ മരണത്തിന് പിന്നാലെ ബിർജു വീടും വസ്തുവും വിറ്റ് സ്ഥലത്ത് നിന്ന് പോയി. ബിർജു എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
അപ്പോൾ ബിർജുവിനെതിരെ എന്തായാലും എഫ് I R ഇടാനുള്ള സാധനമുണ്ട്. കാരണം ഈ കുറ്റവാളിയുടെ മൊഴി പ്രകാരം ബിർജുവിന് വേണ്ടി ഇസ്മായിൽ ഒരു ക്രൈം ചെയ്തിരിക്കുകയാണ്. പക്ഷേ ബിർജു എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ബിർജുവിന് വേണ്ടി പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ലുക്കൗട്ട് ഇറങ്ങി. ലുക്കൗട്ട് ഇറങ്ങി പിന്നെ വ്യാപകമായി അത് പതി പതിപ്പിക്കപ്പെട്ടു.
ഉം.
സീപോർട്ട് എയർപോർട്ട് ഭാഗങ്ങളിലും വ്യാപകമായി ഏരിയകൾ മുഴുവൻ പതിപ്പിക്കപ്പെട്ടു. പതിപ്പിക്കപ്പെട്ടപ്പോൾ പോലീസിനൊരു കോളെത്തി. ആ കോള് വന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, ക്രൈംബ്രാഞ്ചിന് വന്ന കോള്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു എസ്റ്റേറ്റിൽ നിന്നാണ് കോൾ വന്നത്. ആ എസ്റ്റേറ്റിൽ നിന്നും വന്നിരിക്കുന്ന കോൾ പ്രകാരം ആ വിളിച്ച മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ഫോട്ടോയിൽ പതിപ്പിച്ചിരിക്കുന്ന ആൾ, നിങ്ങൾ ഫോട്ടോ പതിപ്പിച്ചിരിക്കുന്ന ആൾ ബിർജു എന്നല്ല, അയാളുടെ പേര് ജോർജ് കുട്ടി എന്നാണ്.
ഉം. ജോർജ് കുട്ടി.
ആ ജോർജ് കുട്ടി എന്നാണ് അയാളുടെ പേര്. അയാൾ ഇവിടെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്. ഇവിടെ ഒരു പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയും തുണിക്കച്ചവടം നടത്തുകയും ചെയ്യുന്ന ഒരാളാണ് ഈ ഈ പറയുന്ന ജോർജ് കുട്ടി എന്ന് പറഞ്ഞു.
ഉം.
അയാൾ ഇവിടെ ഫാമിലിയായിട്ടാണ് ജീവിക്കുന്നതെന്ന് പോലീസിനോട് ഈ വിളിച്ച ആൾ പറഞ്ഞു. ഇതിനനുസരിച്ച് പോലീസ് നീലഗിരിക്ക് പോയി. ക്രൈം ബ്രാഞ്ച് സി ബി നേരെ നീലഗിരി കയറി. നീലഗിരി കയറി ചെന്നപ്പോൾ ബിർജുവിൻ്റെ വീട്ടിൽ, ഈ ജോർജ് കുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ആദ്യം പോലീസ് നീലഗിരിയിൽ ചെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുറച്ചു കാലം മുമ്പ് ഇയാൾ അവിടെ എത്തിയതാണ്. ഇയാൾ അവിടെ ജോർജ് കുട്ടി എന്നാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അയാൾക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടുത്തെ പള്ളിയിൽ കയറിക്കൂടിയിരിക്കുകയാണ്. ഇയാളുടെ പ്രധാനപ്പെട്ട പരിപാടി കോഴിക്കോട് നിന്നും തുണി ഇതിൻ്റെ ഒരു ഏജൻസി പോലെ അവിടെ തുണി എത്തിച്ച് വിൽപ്പന നടത്തിയാണ്.
ഉം. വിൽപ്പന നടത്തുക.
ഇയാളവിടെ എത്തിയ ശേഷം അയാളവിടെ വീടും വസ്തുവും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഭാര്യയും കുട്ടികളുമൊക്കെ ആയിട്ട് ഇയാളവിടെ ജീവിക്കുകയാണ് എന്ന് പോലീസിന്, ക്രൈംബ്രാഞ്ചിന് മനസ്സിലായി.
ഉം.
ക്രൈംബ്രാഞ്ച് ഈ വീട്ടിലേക്ക് ചെല്ലും ചെന്നപ്പോൾ ഇയാൾ അതിനു മുമ്പ് തന്നെ പുറത്തു പോയിരുന്നു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ഇയാൾക്ക് വേണ്ടിയുള്ള പോലീ ക്രൈംബ്രാഞ്ച് സംഘം ഈ പിന്നെ മേഖലയിൽ ഇയാൾക്ക് വേണ്ടി കാത്തിരുന്നു. ഇയാൾ എന്തായാലും ഓടിപ്പോയില്ല എന്നുള്ളത് ക്രൈംബ്രാഞ്ചിന് മനസ്സിലായി. കാര്യം ഇയാൾ ആ വിഷയം അറിഞ്ഞിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ചിന് മനസ്സിലായി. അങ്ങനെ ഒരാളൊഴിഞ്ഞ മേഖലയിലിട്ട് ഈ ബിർജു എന്ന ജോർജ് കുട്ടിയെ, അല്ല ജോർജ് കുട്ടി എന്ന ബിർജുവിനെ ക്രൈംബ്രാഞ്ച് തൂക്കി തൂക്കി അവിടെ നിന്നും ഒരു മനുഷ്യനറിയാതെ അയാളെ അവിടെ നിന്നും ഇവിടെ കൊണ്ടുവന്നു.
തൂക്കി. ഉം.
കാര്യം ഇയാളെ അവിടെ നിന്ന് റൗണ്ടിട്ട് പിടിക്കുകയാണെങ്കിൽ നാട്ടുകാർ ക്രൈംബ്രാഞ്ചിനെ കൈവെക്കും. കാര്യം ഇയാൾക്ക് അത്ര സ്വാധീനമായി അവിടെ.
ഉം. അത് ജീവകാരുണ്യ പ്രവർത്തകനാണല്ലോ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോയി ആ മേഖലയിലുള്ള തൊഴിലാളികളുടെ എല്ലാം തന്നെ വിശ്വാസം ഇയാൾ നേടിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളെ കൈ കയറി പിടിച്ച് എടുത്തുകൊണ്ട് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ച് എന്നൊന്നുമില്ല, ആ വണ്ടി വലിച്ച് അവർ കൊക്കെ കളയും.
ഉം. കൈവയ്ക്കും.
ആ ഒരു വണ്ടി വലിച്ച് കൊക്കെ കളയും. അതാണ് അവിടെ നടക്കാൻ പോകുന്നൊരു കാര്യമെന്ന് ക്രൈംബ്രാഞ്ചിന് അറിയാമായിരുന്നു. അവൾ വളരെ ബുദ്ധിപൂർവ്വം ആളൊഴിഞ്ഞ മേഖലയിൽ നിന്നും ഈ ബിർജുവിനെ ക്രൈംബ്രാഞ്ച് എടുത്തു. ക്രൈംബ്രാഞ്ച് എടുത്ത് നേരെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് രണ്ട് കൊലപാതകങ്ങൾ തെളിയുന്നത്.
അതെ, ഒന്നല്ല രണ്ട്.
ഒന്ന്, ഒന്നാമത്തെ കൊലപാതകം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനഞ്ചാം തീയതി രാത്രിയിലാണ് ആദ്യത്തെ കൊലപാതകം നടക്കുന്നത്.
ഉം.
ബിർജു ജയവല്ലിയോട് സ്വത്തുക്കൾ ചോദിച്ചു. ജീവിക്കുവാൻ വേണ്ടി തനിക്ക് ജീവിക്കണമെങ്കിൽ സ്വത്തുക്കൾ വേണം എന്ന് പറഞ്ഞു. നേരത്തെ തന്നെ വസ്തു വിറ്റ വകയിൽ കുറച്ച് തുക ജയവല്ലി ഈ ബിർജുവിന് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ അത് ബിർജു അടിച്ചു തകർത്ത് കളഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞു, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
എല്ലാം നശിപ്പിച്ച്.
രണ്ടാം ഘട്ടമായിട്ട് വസ്തുവിൽ തനിക്ക് ഭാഗം വേണം എന്ന് പറഞ്ഞപ്പോൾ ജയവല്ലി അതിന് അനുവാദം കൊടുത്തില്ല. ഈ സമയത്തൊക്കെ ഈ ബിർജു എങ്ങനെ ഇസ്മായിലുമായിട്ട് കണക്റ്റായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്മായിലും ബിർജുവും കൂടി ചേർന്ന് ഒരുമിച്ചാണ് ഈ വേട്ടയ്ക്ക് പോകുന്നത്. ഇവർ വേട്ടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ബിർജുവിൻ്റെ ബിർജുവിന് ഈ ശീലം എവിടെ നിന്ന് വന്നു എന്ന് വെച്ചാൽ വാസുവിൽ നിന്നാണ് ഈ ശീലം വന്നത്.
വേട്ടയ്ക്ക് പോകുന്ന ശീലം.
ആ, അതായത് അച്ഛനിൽ നിന്നും.
ഉം.
കുട്ടിക്കാലത്ത് ഈ ബിർജുവിനെയും കൊണ്ടാണ് വാസു വേട്ടയ്ക്ക് പോയിരുന്നത്. അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഇനി ബിർജുവിന് കാഞ്ചി വലിക്കാൻ അറിയാം. അതേ സ്വഭാവമുള്ള ആളാണ് ഈ ഇസ്മയിൽ.
ഇസ്മയിൽ. ഉം.
ഇസ്മയിലിൽ നിന്നാണ് തിര ബിർജു ഒപ്പിച്ചിരുന്നത്. ഈ തോക്കിനുള്ള തിരയുണ്ടല്ലോ, തിര കൊടുത്തിരുന്നത് ഈ ഇസ്മയിലായിരുന്നു. അപ്പോൾ ഇസ്മയിലിൽ നിന്നും തിര വാങ്ങി അങ്ങനെയുള്ള പരിചയത്തിൽ നിന്നും ഇസ്മയിലും ബിർജുവും ഒരുമിച്ച് ചേർന്ന് തുടങ്ങി. ഒരുമിച്ച് ഇവർ വേട്ടയാടാനും കാട്ടുപന്നിയെ വേട്ടയാടാനും വെട്ടി മാംസം ഭാഗിച്ചെടുക്കാനും അത് പലയിടങ്ങളിൽ ഇസ്മയിൽ വിൽക്കുകയും ബിർജു അതിൽ ഭാഗം എടുത്ത് കറി വെച്ച് കഴിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ശീലം ഇവർക്കുണ്ടായിരുന്നു. മാത്രമല്ല ഇയാൾ ബിർജു ഇടയ്ക്ക് അറവുകാരനൊക്കെ ആയിരുന്നു.
ഉം.
അറവിൻ്റെ പരിപാടികളൊക്കെ ഇയാൾക്ക് ഈ ബിർജുവിനുണ്ടായിരുന്നു. അങ്ങനെയുള്ള പരിചയം വെച്ച് ഇസ്മായിലിനോട് ബിർജു ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇസ്മയിലും ബിർജുവും ചേർന്ന് ഉറങ്ങിക്കിടന്ന ജയവല്ലിയെ ശ്വാസം മുട്ടിച്ച് ബോധം കെടുത്തുകയും തുടർന്ന് തോർത്തുകൊണ്ട് പിന്നെ ബിർജു എടുത്ത് പൊക്കുകയും അത് തോർത്തുകൊണ്ട് കുരുക്കി കൊലപ്പെടുത്തി കെട്ടിത്തൂക്കുകയായിരുന്നു.
ഉം.
അതിൽ പിന്നെ ഇസ്മയിലിൻ്റെ അമ്മ, ആ അതെ അതെ അമ്മയാണ് ചെയ്തത്.
അത് സ്വന്തം അമ്മയാണ് ചെയ്യുന്നത്. ഉം. ഉം.
അപ്പോൾ ഇസ്മയിൽ ഗ്ലൗസ് ധരിക്കുകയും ബിർജു ഗ്ലൗസ് ധരിക്കാതിരിക്കുകയും ചെയ്യായിരുന്നു.
ഉം.
അവരുടെ ബുദ്ധി ആലോചിക്കണം.
ഉം.
അമ്മയുടെ ശരീരത്തിൽ മകൻ്റെ ഫിംഗർ പ്രിൻ്റ് വന്നു കഴിഞ്ഞാൽ രക്ഷിക്കാൻ ശ്രമിച്ചതിനിടയിൽ, അമ്മ തൂങ്ങി മരിക്കുന്നത് അറിഞ്ഞ് രക്ഷിക്കാൻ ശ്രമിച്ചതിനിടയിൽ ഫിംഗർ പ്രിൻ്റ് വരാം.
ഉം. ഉം. ഉം.
ഒരു ഫിംഗർ പ്രിൻറ്റും വന്നില്ലെങ്കിൽ സംശയം വരും.
സംശയം വരും. ഉം.
അത് അതുകൊണ്ടാണ് ഇസ്മയിൽ ഗ്ലൗസ് ധരിക്കുകയും ബിർജു ധരിക്കാതിരിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇസ്മയിലിൻ്റെ വേറൊരാളുടെ ഫിംഗർ പ്രിൻ്റ് ആ ബോഡിയിൽ കിട്ടാതിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇത് വളരെ കൃത്യമായി എടുത്ത് തൂക്കിയത്. തൂക്കി അവർ പിടഞ്ഞ് ഇവരുടെ മുന്നിൽ കിടന്ന് പെറ്റമ്മ ഈ ബിർജുവിൻ്റെ മുന്നിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് ബിർജു ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് പലതവണ ബിർജുവിനെ ഇസ്മയിൽ ബന്ധപ്പെട്ടെങ്കിലും ഈ പണം കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ റെഡിയായില്ല, വസ്തു കച്ചവടം റെഡിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ഇസ്മായിൽ ഇത് മണത്തറിഞ്ഞു. ബിർജുവിൻ്റെ വീടും വസ്തുവും വിൽപ്പനയായിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ ഇയാൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. ആ പങ്ക്, അതായത് രണ്ട് ലക്ഷം രൂപ അതിലെ കിട്ടാനുള്ളത് വാങ്ങാൻ വേണ്ടിയാണ് ഈ ഇസ്മയിൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം പതിനാറാം തീയതി ബിർജുവിനെ തേടി പിന്നെ ഇവിടുത്തെ ഏ ആ അല്ലല്ല ഈ വീട്ടിലെത്തുന്നത്, ഇവിടുത്തെ അതായത് പിന്നെ ബിർജുവിൻ്റെ ഇവിടുത്തെ കേരളത്തിലെ വീട്ടിൽ, ആ കേരളത്തിലെ വീട്ടിൽ എത്തുന്നത്, മണാശ്ശേരിയിലെ വീട്, മണാശ്ശേരിയിലെ വീട്ടിലെത്തുന്നത്.
ഈ നീലഗിരി നീലഗിരിയിലെത്തുന്നത്. ഓ, കേരളത്തിലാണ് എത്തുന്നത്. ഉം.
അപ്പോൾ മണാശ്ശേരിയിലെ വീട്ടിലെത്തിയ ഇസ്മയിലിനെ കൊണ്ട് ബിർജു മദ്യപിച്ചു, നല്ല രീതിയിൽ മദ്യപിച്ചു.
ഉം.
അതിനുശേഷം ബിർജു ഇയാളെ പിന്നെ കയറ് മുറുക്കി, കഴുത്തിൽ കയറ് മുറുക്കി കൊന്നു. കൊന്ന ശേഷം അതിനു മുമ്പ് തന്നെ ഇയാൾ ഭാര്യയെ മക്കളെയും ഒക്കെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടായിരുന്നു, ഭാര്യയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടായിരുന്നു.
ഉം.
അതിനുശേഷം ഇയാളെ പോളിത്തീൻ ഇത് ഇതുണ്ടല്ലോ, ഷീറ്റ് വിരിച്ചു. ഷീറ്റ് വിരിച്ച് അതിൽ കിടത്തി, അതിൽ വെച്ച് ഇയാളുടെ തല ഈ പിന്നെ ഇത് കട്ട് ചെയ്യുന്ന, അതായത് അല്ല തെർമോക്കോൾ കട്ട് ചെയ്യുന്ന കത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ട് അല്ല, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉം.
തെർമോക്കോളൊക്കെ കട്ട് ചെയ്യുന്ന കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തു.
ഉം.
സർജിക്കൽ ഉപകരണങ്ങൾ അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല.
ആ അത് ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ട്.
ഉം. ഉം.
തെർമോക്കോളിൻ്റെ കത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. തെർമോക്കോളിൻ്റെ കത്തിയും അറവ് കത്തികളുമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
തല ആദ്യം കട്ട് ചെയ്ത് പോളിത്തീൻ കവറിലാക്കി, പിന്നീട് രണ്ട് കൈപ്പത്തികളും വെട്ടിമാറ്റി വേറെയാക്കി, പിന്നെ കാല് കട്ട് ചെയ്തും വേറെ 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 കവറിലാക്കി. ഇതിന് ശേഷമാണ് ഇയാൾ പിന്നെ ഓരോ തവണയായിട്ട് ഇത് കൊണ്ടുപോയി ഉപേക്ഷിച്ചത്.
ഉം.
അത് ഇരവഴിഞ്ഞി പുഴയിലാണ് ഇത് കൊണ്ടുപോയി കളയുന്നത്. അവിടെ നിന്നും ഒഴുകി ഇത് നേരെ എവിടെ വരും? ഇത് പിന്നെ രാത്രികാലങ്ങളിൽ അഗസ്ത്യമുഴി പാലത്തിൽ പോവുകയാണ് ടു വീലറിൽ.
ഉം.
ഈ സാധനം ബൈക്കിൻ്റെ ബാക്കിൽ കെട്ടിവെക്കും. എന്നിട്ട് അഗസ്ത്യമുഴി പാലത്തിൽ നിന്നെടുത്ത് ഇരവഴിഞ്ഞി പുഴയെ കളയും.
ഉം. ഉം.
അത് ഒഴുകിയാണ് ചാലിയത്തെത്തിയത് പല പല ദിവസങ്ങളിലായിട്ട്.
ഉം.
ഏറ്റവും അവസാനമാണ് കയ്യും കാലും തലയും ഇല്ലാതെ ആ മൃതശരീരം കൊണ്ടുപോയി കളയാനായിട്ട് ഇയാൾ തീരുമാനിച്ചത്. അത് കൊണ്ട് കളയാനായിട്ട് ഇയാൾ ചെന്ന സമയത്ത് ആ അഗസ്ത്യൻമുഴി പാലത്തിൽ കൊണ്ട് താഴെ കയറിയാനായിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ബിയർ കുടിച്ച് മൂന്ന് ചെറുപ്പക്കാരിരിപ്പുണ്ടായിരുന്നു.
ഉം.
അവർ വിചാരിച്ചു ഇയാൾ വേസ്റ്റ് കളയാൻ വന്നവനാണെന്ന് വിചാരിച്ചിട്ട് ആ അവർ ഇവൻ്റെ ഇയാളുടെ പിന്നാലെ ഓടി, ഈ ബിർജുവിൻ്റെ പിന്നാലെ ഓടി.
ഓ. ഉം.
ബിർജു ബൈക്കുമായിട്ട് തിരിച്ച് സ്ഥലം വിട്ടു.
ഉം.
വീണ്ടും വീട്ടിൽ തന്നെ ഇത് കൊണ്ടുവന്ന് വെക്കാനായിരുന്നു ബിർജുവിൻ്റെ തീരുമാനം. ആ സമയത്ത് ഇയാൾ ഈ ഈ ചെറുപ്പക്കാർ ഫോളോ ചെയ്ത സമയത്ത് ഇയാൾ കറങ്ങിത്തിരിഞ്ഞ് പല വഴികളിൽ കൂടി കറങ്ങി ഒടുവിലാണ് ഈ തടപ്പറമ്പ് റോഡിൽ എത്തുന്നത്.
ഉം.
അതായത് ഈ ചെറുപ്പക്കാരെ ഭയന്നിട്ട് തടപ്പറമ്പിൽ റോഡിലെത്തിയപ്പോൾ അവിടെ കിടന്ന വേസ്റ്റ് കൂന കണ്ട ഇയാൾ ഈ വേസ്റ്റ് കൂനയിലേക്ക് ഇത് വലിച്ചെറിഞ്ഞിട്ട് പൊക്കളഞ്ഞു.
ഉം. ഓ, അവിടെ വലിച്ചെറിഞ്ഞു.
അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഇയാൾ പോയി.
ഉം.
അതിനുശേഷമാണ് ഇയാൾ വീട്ടിലേക്ക് പോയത്.
ഉം.
ഇത് ഇത്രയും ഇയാൾ ക്രൈംബ്രാഞ്ചിനോട് സംബന്ധിച്ച മൊഴിയാണ്. അതനുസരിച്ച് പോലീസ് രണ്ട് എഫ് I R register ചെയ്തു. ഒന്ന്, ജയവല്ലിയെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ കൊടുത്ത കേസിൽ ഒന്നാം പ്രതി ബിർജുവും രണ്ടാം പ്രതി ഇസ്മയിലുമായിട്ടുണ്ട് ഒരു എഫ് I R.
ഇസ്മയിൽ. ഉം.
Ismail മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. അതിൽ പ്രതി ഒന്നാം പ്രതി ബിർജു.
ഉം.
രണ്ടാമത്തെ കേസ് ഇസ്മയിൽ വധക്കേസ്, അതിൽ ഒറ്റ പ്രതി. അതിൽ വേറെയും ആൾക്കാരെ സംശയമുണ്ടായിരുന്നു. ബിർജുവിൻ്റെ ബാക്കിയുള്ള വേറെ സുഹൃത്തുക്കളെയൊക്കെ സംശയമുണ്ടായിരുന്നു പോലീസിന്, ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇത്രയും വലിയ ക്രൈം ചെയ്തെന്ന്. ഇത് വളരെ പീസ് പീസാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പോൾ പിന്നെ ആ ബുദ്ധിയാണ് ഇയാൾ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും തെളിയില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഇയാൾക്ക് ഉണ്ടായിരുന്നത്, ബിർജുവിന് ഉണ്ടായിരുന്നത് ബിർജുവിന് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
പക്ഷേ പി ടി സജീവൻ ബിർജുവിനേക്കാൾ ബുദ്ധിമാനായിരുന്നു. അയാൾ അദ്ദേഹം അയാളെന്ന് പറഞ്ഞു, അത് ക്ഷമിക്കണം, അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫിംഗർ പ്രിൻ്റ് എടുത്തതോടുകൂടിയാണ് ഈ കേസിൻ്റെ ഗതി ഗതി മാറിയത്.
തെളിവ് ഗതി മാറിയത്. ഉം.
ആ ഫിംഗർ പ്രിൻ്റ് റീക്രിയേറ്റ് ചെയ്തപ്പെട്ടതോടുകൂടി കളി മാറി. ഇല്ലായിരുന്നെങ്കിൽ ജയവല്ലിയുടെ ഇത് ആത്മഹത്യയായി തുടരുമായിരുന്നു. അതുകൂടാതെ ഈ ബോഡി കാലങ്ങളോളം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇരിക്കുകയും ഒടുക്കൽ ഒടുക്കം കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുകയും ചെയ്തേനെ.
ഉം.
അങ്ങനെ കുറേ ബോഡീസ് ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്.
ആ, അവിടെ ഉണ്ട്. ഉം.
ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇങ്ങനെ കുറേ ബോഡീസ് ഇരിപ്പുണ്ട്, ബോഡി ഇരിപ്പുണ്ട്, ബോഡിയുടെ ഭാഗങ്ങൾ ഇരിപ്പുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഉം.
ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ആരാ മരിച്ചതെന്ന്.
ഉം.
അങ്ങനെ കുറേ എണ്ണം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ അതുകൊണ്ട് കുഴിച്ചു മൂടിക്കളയും, കുഴിച്ചു മൂടിക്കളയുകയും ചെയ്യും.
കുഴിച്ചു മൂടിക്കളയും.
ഏതായാലും പി ടി സജീവൻ എന്ന് പറയുന്ന ഡി വൈ എസ് പി അതിബുദ്ധിമാനായതുകൊണ്ട് ബിർജുവിന് കുരുക്ക് വീണു. ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാലങ്ങളായി.
അത് ശരി.
ശരി.
ശരി.